അഭിലാഷ്, പുരുഷോത്തം ലുബാരയുടെ കാര്യം പറയുമ്പോൾ സ്വാഭാവികമായും അഭിലാഷ് പറഞ്ഞതുപോലെ തന്നെ ഒരു പാരാമീറ്റർ ആകാം അതിന് ഒരു കാരണമായി പറഞ്ഞു കേൾക്കുന്നത്. കാരണം ഇത്തവണ ഈ രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും പോലെ ഗുജറാത്തിലെ എല്ലാ സീറ്റുകളും ഈ bjp പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇത്തവണ അവിടെ ഒരു സീറ്റ് ഈ കോൺഗ്രസിന് പോയി. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ പുരുഷോത്തം ലുബ രൂപാലയുടെ ഭാഗത്ത് നിന്നുണ്ടായ പ്രതികരണം, അതുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക വിഭാഗത്തിന്റെ എതിർപ്പ്, ഇതൊക്കെ ഒരു വലിയ ഘടകമായി കരുത് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ ഈ തെരഞ്ഞ ഈ മന്ത്രിസഭാ വികസനവുമായി ബന്ധപ്പെട്ട്, മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഒരു ഫോർമുല യഥാർത്ഥത്തിൽ bjp പിയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരെ ഇപ്പോൾ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിൽ bjp എത്തിയിരുന്നു. അതുകൊണ്ടാണ് അണ്ണാമലയ്ക്ക് അണ്ണാമലയുടെ പേര് അവസാന നിമിഷം വരെ പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ പോലും അണ്ണാമലയെ കണ്ടിരുന്ന തമിഴ് മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം തന്നെ മന്ത്രിസഭയിലേക്ക് ഉണ്ടാകും, സഹമന്ത്രിയായി ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞിരുന്നതായാണ് ഈ പ്രധാനമന്ത്രിയുടെ വസതിക്ക് പുറത്ത് ഈ ചർച്ച ഈ ചർച്ചകൾ ഉള്ളിൽ നടക്കുമ്പോൾ പുറത്തുണ്ടായിരുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ അണ്ണാമലൈ അവസാനം ഒഴിവാക്കപ്പെട്ടു, സ്മൃതി ഇറാനി ഒഴിവാക്കപ്പെട്ടു, രാജീവ് ചന്ദ്രശേഖറിന് തിരിച്ചടിയായതും ഇതേ സെയിം ഫോർമുല. അതായത് തിരുവനന്തപുരത്ത് അദ്ദേഹം പരാജയപ്പെട്ടു. പരാജയപ്പെട്ട ഒരാളെ പെട്ടെന്ന് ഈ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുന്നത് അത് ജനവിധിക്കെതിരാണ് എന്നൊരു നിലപാട് മോദിക്കും അതുപോലെ തന്നെ bjp നേതൃത്വത്തിനും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ അവരെ കൊണ്ടുവരാത്തതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു വികസനം അല്ലെങ്കിൽ ഒരു പുനഃസംഘടന വൈകാതെ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് വിദേശത്ത് പോകേണ്ടതായുണ്ട്. പന്ത്രണ്ടാം തീയതി അദ്ദേഹം ജി ഏഴ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന പങ്കെടുക്കുന്നതിനായി പോകുന്നുണ്ട്. തുടർന്ന് പതിനഞ്ചിനാണ് അദ്ദേഹം മടങ്ങി വരുന്നത്. പതിനെട്ടിനാണ് സഭാ സമ്മേളനം തുടങ്ങുന്നത്. അന്ന് പുതിയ എം പിമാരുടെ സത്യപ്രതിജ്ഞ, അതിനുശേഷം സ്പീക്കർ തെരഞ്ഞെടുപ്പ്, ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ഒരു നീണ്ട പരിപാടികൾ അല്ലെങ്കിൽ അതായത് നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ജൂലൈയിലോ ഓഗസ്റ്റിലോ വീണ്ടും ഈ മന്ത്രിസഭയിൽ ഒരു കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ആ ഘട്ടത്തിൽ ഇപ്പോൾ ഒഴിവാക്കപ്പെട്ട പല നേതാക്കളെയും മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്നേക്കുമെന്നാണ് എന്ന സൂചനകളാണ് ഇപ്പോൾ bjp നേതാക്കളിൽ നിന്ന് ലഭിക്കുന്നത്. നിലവിൽ നേരത്തെ ബസന്ത് പറഞ്ഞതുപോലെ തന്നെ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു ഏതാണ്ട് ഒരു എക്സ്റ്റൻഷനാണ് ഇപ്പോഴത്തെ സർക്കാർ എന്ന് പറയാം. കാരണം ആദ്യത്തെ നാല് പ്രധാനപ്പെട്ട വകുപ്പുകൾ ആഭ്യന്തരം, ധനകാര്യം, പ്രതിരോധം, വിദേശകാര്യം, ഈ വകുപ്പുകളിൽ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. അതിൽ നമ്മൾ ഏറ്റവും നോക്കിക്കാണേണ്ടത് ധനകാര്യ വകുപ്പിൽ മാത്രമാണ് എന്തെങ്കിലും ഒരു മാറ്റമുണ്ടായെങ്കിൽ ഉണ്ടാകാനുള്ള സാധ്യത. കാരണം അവിടെ പീയൂഷ് ഗോയലിന്റെ പേരും അശ്വിനി വൈഷ്ണവിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട് ഈ നിർമ്മലാ സീതാരാമന് പകരം. പക്ഷേ സാധാരണഗതിയിൽ ധനകാര്യ മന്ത്രാലയമൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ഒരു മന്ത്രിയെ പിന്നീട് ഈ താരതമ്യേന കുറഞ്ഞ ഒരു വകുപ്പുകളിലേക്ക് അങ്ങനെ അയക്കുന്ന ഒരു പതിവ് കുറവാണ്. ഒരുപക്ഷെ ഈ ധനകാര്യം, പ്രതിരോധ, ആഭ്യന്തരം, വിദേശകാര്യം എന്നീ വകുപ്പുകളിൽ ചില വച്ചുമാറലിലൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു വലിയ ഒരു മാറ്റമൊന്നും ഇനി പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അഭിലാഷ്.
ശരി, ടി ഡി പിക്കും ജെ ഡി എസിനും രണ്ട് വീതം മന്ത്രിമാർ, അതിൽ ആ, ക്യാബിനറ്റ് പദവി എത്ര, അല്ലാത്ത മന്ത്രിമാരെത്ര എത്ര എന്ന ചോദ്യമൊക്കെയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഏതായാലും ഈ ഘടകകക്ഷികളുമായുള്ള ചർച്ച അതിവേഗത്തിൽ പൂർത്തീകരിക്കുന്നതാണ്. വലിയ അസ്വാരസ്യവും കല്ലുകടിയും ഒന്നും പുറമേക്ക് കേട്ടില്ല.
പുറമേക്ക് കേട്ടില്ല എന്ന് മാത്രമല്ല, big four B J P retain ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആഭ്യന്തരം, പ്രതിരോധം, വിദേശകാര്യം, ധനം, ഈ മൂന്ന് വകുപ്പുകളും ബിഗ് ഫോർ എന്നറിയപ്പെടുന്ന ഈ മൂന്ന് വകുപ്പ് സോറി നാല് വകുപ്പുകളും B J P കൈകാര്യം ചെയ്യാണ്. അതായത് ഈ പറഞ്ഞ ഘടകകക്ഷി സമ്മർദ്ദങ്ങൾക്കൊന്നും വഴങ്ങുന്നില്ല.